ഇങ്ങനെ കുറേ നേരം കൈയൊക്കെ നോക്കിയിട്ട് പറഞ്ഞു, കുഞ്ഞേ, നീ ഒരിക്കലും ഒരു എഞ്ചിനീയർ ആകുകയില്ല, നീ നല്ലൊരു വൈദ്യനാകും. തീരെ കൊച്ചുനാൾ തൊട്ട് ഭാഷയോട് അപാരമായ ഒരു സ്നേഹമുണ്ടായിരുന്നു. മലയാളത്തോട് മാത്രമല്ല, ഇംഗ്ലീഷിനോടും സംസ്കൃതത്തോടും ഉണ്ടായിരുന്നു. മനുഷ്യരെ ചികിത്സിക്കുന്ന, രോഗങ്ങൾ മനസ്സിലാക്കുന്നത് മാത്രമല്ല മെഡിസിൻ, അതിലെത്രയോ ഉപരിയാണ് അതിൻ്റെ റിസർച്ച് എന്നുള്ള അറിയുന്നത്. ഇന്ന് MA മലയാളക്കാർ പഠിക്കുന്ന പലതും എനിക്കിപ്പോഴും കാണാപ്പാടാണ്. നീ ഏത് പഠിച്ചാലും തരക്കേടില്ല, രണ്ടാമന് ആവണ്ട. ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു ഓതർ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ശരീരത്തിൻ്റെ ആകുലതകൾ ഭാഷയുടെ സീമകൾക്ക് എത്രയോ പുറത്താണെന്ന്. ഇന്നും ഞാൻ പറയുന്നു, ലോകത്തിലെ ഏറ്റവും പഠനാർഹമായ ഒരു മേഖല വൈദ്യമാണ്. ഞാൻ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഒരു അത്യസാധാരണ അപൂർവ പുണ്യം എന്നുള്ള ഒരു ജന്മം ഉണ്ടെന്ന് എനിക്ക് അവകാശപ്പെടാം. അച്ഛനന്ന് എഡ്യൂക്കേഷൻ്റെ മുഴുവനും ശൂരനാട്ട് കുഞ്ഞൻപിള്ള, അദ്ദേഹം തിരുവിതാംകൂറിലെ എഡ്യൂക്കേഷൻ്റെ മുഴുവനും കാര്യങ്ങളും നോക്കിയിരുന്ന സെക്രട്ടേറിയറ്റിലെ ഓഫീസറായിരുന്നു. അന്ന് ഈ സാഹിത്യകാരന്മാർക്ക് സത്യത്തിൽ വല്ലാത്ത പ്രയാസമുണ്ടായിരുന്ന കാലമായിരുന്നു. ആ പീരീഡിൽ അച്ഛനെ കാണാനും വേണ്ടി കേരളമെമ്പാടുമുള്ള ആൾക്കാർ വരുമായിരുന്നു. ഇപ്പോഴും ഞാൻ ഓർക്കുന്ന ആദ്യത്തെ ഒരു തവണ അത് ആ ഗ്രൂപ്പിലെ വള്ളത്തോളും ജി ശങ്കരക്കുറുപ്പും പി കുഞ്ഞിരാമൻ നായരും ഉബൈദും കേരളവർമ്മ കോളേജിലുണ്ടായിരുന്ന നമ്പ്യാർ സാറും എല്ലാവരും വരുമായിരുന്നു.
അപ്പോൾ വള്ളത്തോളിൻ്റെ കൂട്ടത്തിലൊരു ജ്യോതിഷി കൂടി ഒരിക്കൽ വന്നു. അപ്പോൾ എൻ്റെ അന്നത്തെ താല്പര്യം, എൻ്റെ അച്ഛൻ്റെ കുടുംബക്കാരെല്ലാം കവികളും ദാർശനികന്മാരും ഫിലോസഫേഴ്സും എഴുത്തുകാരും ഒക്കെയാണ്. അമ്മയുടെ കുടുംബം തനി ടെക്നോക്രാറ്റ്സാണ്, ഡോക്ടർമാർ, എൻജിനീയർമാർ ആ ഗ്രൂപ്പിൽ. അപ്പോൾ എൻ്റെ അന്നത്തെ ഒരു താല്പര്യം എൻജിനീയറിങ് എടുക്കണം എന്നാണ്. പിള്ളേർക്കാകുമ്പോൾ ഓരോരോ കിറുക്ക് ഓരോ സമയത്ത് വരുന്നതാണ്. അപ്പോൾ വള്ളത്തോളിൻ്റെ കൂട്ടത്തിൽ വന്നൊരു ജ്യോതിഷി എന്നെ അടുത്ത് വെച്ച് കുഞ്ഞിങ്ങ് വാന്ന് പറഞ്ഞു. അടുത്ത് വിളിച്ചു. എന്നിട്ട് എന്നോട് ചോദിച്ചു, നിനക്ക് ആരാകാനാണ് ആഗ്രഹമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്കൊരു എൻജിനീയറായാൽ കൊള്ളാമെന്നുണ്ട്, അത് പഠിക്കുകയാണ്. ഇങ്ങനെ കുറേ നേരം കൈയൊക്കെ നോക്കിയിട്ട് പറഞ്ഞു, കുഞ്ഞേ, നീ ഒരിക്കലും ഒരു എൻജിനീയറാകുകയില്ല, നീ നല്ലൊരു വൈദ്യനാകും, അതല്ലാതെ ഒന്നും മോഹിക്കണ്ടെന്ന്. ശരിക്കും അദ്ദേഹത്തോട് എനിക്ക് ഭയങ്കര നീരസമാണ് തോന്നിയത്. അത് കഴിഞ്ഞ് ഞാൻ അവിടെ നിന്ന് ഓടിപ്പോന്നു. നേരത്തെ പറഞ്ഞ പോലെ ഇന്ന് വിശ്വസിക്കാൻ പാടാണെങ്കിലും സ്കൂൾ തലത്തിൽ വെച്ച് തന്നെ ഞാൻ എഴുതുമായിരുന്നു. എൻ്റെ ആദ്യത്തെ പബ്ലിഷർ എന്ന് വെച്ച് കഴിഞ്ഞാൽ കെ ബാലകൃഷ്ണനാണ്, കൗമുദിയിൽ. നിങ്ങളൊന്ന് ആലോചിക്കണം, കെ ബാലകൃഷ്ണൻ്റെ ഏറ്റവും പ്രൗഢമായ കാലം കാമ്പിശ്ശേരി കരുണാകരനും കെ ബാലകൃഷ്ണനൊക്കെയാണ് എൻ്റെ കഥകളും കവിതകളും എല്ലാം. ഞാൻ കവിത എഴുതുമായിരുന്നു. ഒരിക്കൽ ജി ശങ്കരക്കുറുപ്പിനെ അച്ഛൻ്റെ ആ വീട്ടിലെ കുഞ്ഞാണ് എന്നറിയിക്കാതെ ഞാൻ ശങ്കരക്കുറുപ്പിനെ ഒന്ന് രണ്ട് തവണ കണ്ടിട്ടുണ്ട്. അദ്ദേഹം അന്ന് ഓൾ ഇന്ത്യ റേഡിയോയുടെ പ്രൊഡക്ഷനിലായിരുന്നു. അദ്ദേഹം ജഗതിയിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അദ്ദേഹം ഞാൻ ആരാണെന്നറിയാതെ എൻ്റെ കവിതയെല്ലാം കുറേശ്ശൊക്കെ തിരുത്തി തരും. ഇപ്പോഴും ഞാൻ നോക്കുന്ന നല്ലൊരു കവിത എഴുതി അദ്ദേഹത്തിൻ്റെ കൊണ്ട് കൊടുത്തന്നെ. അത് അക്കാലത്ത് ഈ ജീവൻ്റെ ആധാരമായ DNA കണ്ടുപിടിച്ച കാലമായിരുന്നു. അപ്പോൾ പ്രൈമോഡിയൽ സൂപ്പ് എന്ന് പറയുന്ന ആ വാക്ക് ഇപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്. എനിക്കതിൻ്റെ പ്രൈമോഡിയൽ സൂപ്പ് എന്ന പരിപാടി എങ്ങനെയാക്കാമെന്ന്. ഇൻസിഡൻ്റലി ഞാൻ സംസ്കൃതമാണ് പഠിച്ചത്. കൊച്ചുനാൾ തൊട്ട് 3.5-4 വയസ്സ് തൊട്ട് സംസ്കൃതം പഠിച്ച ആളാണ്. അപ്പം ഞാൻ എൻ്റെ കാച്ചു കാച്ചി പ്രാക്തന യൂഷം എന്നാക്കി. ശങ്കരക്കുറുപ്പ് ഇത് നോക്കിക്കഴിഞ്ഞിട്ട് എന്നോട് ചോദിച്ചു, ഇയാളെന്താ ഇത് എഴുതിയിരിക്കുന്നത്? അപ്പം ഞാൻ പറഞ്ഞു, ഇത് പ്രൈമോഡിയൽ സൂപ്പ് എന്ന്. കവിത മുഴുവൻ വായിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞു, ഇയാൾക്ക് സയൻസാണ് ഇഷ്ടമല്ലേ എന്ന്. കാരണം സയൻസ് ഇഷ്ടമാണ്, നല്ല ഒരുപാട് ഇഷ്ടമാണ്. കുഞ്ഞേ, അത് വിടണ്ട, നീ കവിതയെല്ലാം കണ്ടിന്യൂ ചെയ്യുക, പക്ഷെ സയൻസ് വിടണ്ട എന്ന് പറഞ്ഞ് അതും കൂടി ഓർക്കുന്നുണ്ട്. ശങ്കരക്കുറുപ്പിന് അന്നും അറിയില്ലായിരുന്നു ഞാൻ ശൂരനാട്ടെ കുട്ടിയാണെന്ന്.
ഇതും കഴിഞ്ഞിട്ട് ഞാൻ യൂണിവേഴ്സിറ്റി കോളേജ് തന്നെ ഭാഗ്യത്തിന് അന്നത്തെ ഫസ്റ്റ് റാങ്കായിരുന്നു എനിക്ക്. അന്ന് മെഡിക്കൽ കോളേജ് ആകെപ്പാടെ 55ഓ 60ഓ മെറിറ്റ് സീറ്റേ ഉള്ളൂ. അതിൽ സീറ്റ് കിട്ടാന്ന് വെച്ചാൽ പത്രത്തിലെ പടമൊക്കെ അച്ചടിച്ച് വരുന്ന കാലമായിരുന്നു അന്നത്തെ കാലം. ഇന്ന് 3500 4000 പേരുണ്ട്, അത് that is different. അന്നത്തെ കാലം അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അമ്മയുടെ ഒരു വാശി, ലിറ്ററേച്ചറിനൊന്നും പോണ്ട, നീ മെഡിസിൻ തന്നെ എടുക്കണമെന്ന്. അങ്ങനെ ഒരു വാശി കയറി ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അപേക്ഷ കൊടുത്തു. ഞാൻ അന്ന് ഡിസ്ട്രിക്റ്റ് വൈസാണ് സെലക്ഷൻ വരുന്നത്. Anyway, whatever it is, ഞാൻ ആ സെലക്ഷനുണ്ടായിരുന്നു, മെഡിസിന് കയറി. താങ്ക്ഫുള്ളായിട്ട് ഞാൻ ആ ഒരു ഇതേ സമയത്ത് പറയേണ്ടത്, തീരെ കൊച്ചുനാൾ തൊട്ട് ഭാഷയോട് അപാരമായ ഒരു സ്നേഹമുണ്ടായിരുന്നു. മലയാളത്തോട് മാത്രമല്ല, ഇംഗ്ലീഷിനോടും സംസ്കൃതത്തോടും ഉണ്ടായിരുന്നു. ഇംഗ്ലീഷ് അന്നത്തെ കാലത്ത് സ്പോക്കൺ ഇംഗ്ലീഷ് എന്നുള്ള സാധനം ഒരുമാതിരി അസാധാരണമായിരിക്കെ. എൻ്റെ മൂത്ത ചേച്ചി, അവർ ഈ കഴിഞ്ഞ 5-8 മാസത്തിന് മുമ്പാണ് മരിച്ചത്. അവർ ഞാനുമായിരുന്നു ചങ്ങാതികൾ. അപ്പം ഞങ്ങൾ രണ്ടുപേരും, അവർ ഒന്നാം കട കവിയായിരുന്നു, ഇംഗ്ലീഷിൽ കവിയായിരുന്നു. അപ്പോൾ അവർ ഞാനുമായിട്ടാണ് ഇംഗ്ലീഷ് സംസാരവും ഇതുമൊക്കെ ആയിട്ട് ഒരുമാതിരി ഇതായിരുന്നു. അങ്ങനെ മെഡിസിന് കയറി. മെഡിസിന് കയറിയത് ആ സെക്കൻഡിൽ. അപ്പോൾ അച്ഛനോട് ഞാൻ ചെന്ന് ചോദിച്ചു തന്നെ, അദ്ദേഹം നിനക്കിഷ്ടമുള്ള പഠിക്കുക, ഒരു നിർബന്ധവുമില്ല. അന്ന് അദ്ദേഹം ഒരു കാര്യം പറഞ്ഞത് അങ്ങ് മനസ്സിൽ തറച്ചു, നീ ഏത് പഠിച്ചാലും തരക്കേടില്ല, രണ്ടാമന് ആവണ്ട. അതൊരു ടോൾ ഓർഡറാണ്. അതായത് ഒരു വെറും കുഗ്രാമമായിരുന്ന ശൂരനാട്ടെന്ന അന്ന് പേര് പോലും കേട്ടില്ലാത്തൊരു ഗ്രാമത്തെ നിന്ന് തനിച്ച് തിരുവനന്തപുരത്ത് വന്ന് 22-23 വയസ്സിന് മുമ്പ് അന്നത്തെ ഭാഷാ ചക്രവർത്തിയായിരുന്ന ഉള്ളൂരിൻ്റെ കയ്യിൽ നിന്ന് ഒരു പ്രശംസാപത്രം കിട്ടുക, TK Velupillai 23-ാമത്തെ വയസ്സിൽ ജോലിക്കെടുക്കുക എന്നെല്ലാം ഉള്ളത് നേടിയ ആൾ, മലയാളത്തിൻ്റെ കുലപതിയായിട്ട് മാറിയ ഒരാളുടെ എന്ന് കിട്ടിയൊരു ഓർഡറാണ് രണ്ടാമതാവേണ്ട, don't be a second man. അത് മനസ്സിൽ കിടന്നു. മെഡിസിൻ MBBS കഴിഞ്ഞു. തിരുവനന്തപുരത്ത് തന്നെയാണ് MD എടുത്തത്. MD എടുത്തു കഴിഞ്ഞ് തന്നെ വീണ്ടും ഈ മനസ്സിൽ കിടപ്പുണ്ടായത് രണ്ടാമതാവേണ്ട. എനിക്ക് തീർച്ചയായിട്ടും ഞാൻ MD medicine മാത്രമാണെങ്കിൽ ഞാൻ എത്ര ശ്രമിച്ചാലും അത് കഴിഞ്ഞൊന്നും ആകാൻ പോകുന്നില്ല.
അന്ന് വിശ്വസിക്കാൻ ശകലം പ്രയാസമാണ്. അപേക്ഷ അയച്ചു. ഈ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രി എന്നുള്ള സാധനം അന്ന് കിറുക്കന്മാർ പോലും ആലോചിക്കാത്തൊരു സമയത്താണ് DM എന്നുള്ളൊരു കോഴ്സ് ഇന്ത്യയിൽ തുടങ്ങുന്നത്. ഞാനത് രണ്ടിടത്ത് അപ്ലൈ ചെയ്തു, മദ്രാസിലും ഡൽഹിയിലും. മദ്രാസിൽ കിട്ടി. ഡൽഹിയിലൊരു 6 മാസം കഴിഞ്ഞാണ് അവിടെ ഇൻ്റർവ്യൂ, അവിടെയും കിട്ടി. മദ്രാസിൽ ഞാൻ കളഞ്ഞു, ഡൽഹിയിൽ പോയി. ഇന്നും അഭിമാനത്തോട് ആലോചിക്കുന്നത്, ഒരിക്കൽ ഡൽഹിയിൽ ചെന്ന് കഴിഞ്ഞ് തന്നെയാണ് നമ്മുടെ ഇട്ടാവട്ടത്തുള്ള ഒരു ചെറിയ ലോകമല്ല, മനുഷ്യരെ ചികിത്സിക്കുന്നതും രോഗങ്ങൾ മനസ്സിലാക്കുന്നതും മാത്രമല്ല മെഡിസിൻ, അതിലെത്രയോ ഉപരിയാണ് അതിൻ്റെ റിസർച്ച് എന്നുള്ള അറിയുന്നത്. അത് തുറന്നു തന്ന് ലോകത്തിൻ്റെ വിശാലമായൊരു വൈദ്യ ഗവേഷണ മേഖലയിലായിരുന്നു. അതിന് ഞാൻ ഓൾ ഇന്ത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിനോട് ഇന്നും കടപ്പെട്ടിരിക്കുന്നു. അവരിന്നും അറിയുന്നത് ഞാൻ എയിംസോണിയൻ എന്നാണ്, ഓൾ ഇന്ത്യ ഇൻസ്റ്റിറ്റ്യൂട്ടുകാരനാണ്. ഭാഗ്യത്തിന് അത് കഴിഞ്ഞ ഉടൻ തന്നെ വെച്ചുവിട്ട ലണ്ടനിലേക്ക്. അവിടുത്തെ ട്രെയിനിങ് എല്ലാം കഴിഞ്ഞ ശേഷം തിരുവനന്തപുരത്ത് വന്നു കഴിഞ്ഞ് തന്നെ അച്ഛൻ പറഞ്ഞ കാര്യം അങ്ങ് ഒത്തു. ന്യൂറോളജി എന്നുള്ള വിഭാഗം കേരളത്തിൽ തുടങ്ങാൻ എനിക്ക് അവസരം കിട്ടി. അത് പിരിയുന്നിടം വരെ അവിടെ നിന്നു. ന്യൂറോളജി എടുക്കാൻ്റെ കാര്യം അന്ന് അതിതീക്ഷണശാലികളായ 2-3 സാറുമാർ ഞാൻ കൊണ്ടായിരുന്നു. ഒന്ന് ഡോക്ടർ GK Warrier, അതുപോലെ അതിനേക്കാളും പ്രധാനം അയ്യ എന്ന് പറഞ്ഞ മദ്രാസിൽ നിന്ന് വന്ന അനന്താചാര്യ. ഇതിനേക്കാളും തീഷ്ണ ബുദ്ധിയായിട്ടുള്ള ഒരൊറ്റയാളെ ഞാൻ ഡൽഹിയിലോ UK-യിലോ കണ്ടിട്ടില്ല. അത്ര പ്രഗത്ഭമതികളായ കാരൻ. അത് കണ്ടിന്യൂ ചെയ്തു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഒരു PG department തുടങ്ങാനും അവിടെ DM കോഴ്സിന് ആൾക്കാരെ പഠിപ്പിക്കാനും കിട്ടിയ ഒരപൂർവ എന്താണ് പുണ്യം. അവിടുന്ന് പടിയിറങ്ങിയിട്ട് ഏകദേശം കാൽ നൂറ്റാണ്ട് കഴിഞ്ഞു, 10-28 കൊല്ലമായി. ഇന്നും ആ കോളേജിനോട് ബന്ധമുണ്ട്. അവരെന്ത് കാര്യത്തിനും എന്നെ വിളിക്കാറുണ്ട്. ഒഫീഷ്യലി ഓൾസോ ഞാനാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലുള്ള ഒരേ ഒന്ന് പന്നെനിക്കറിഞ്ഞൂടാ ആണെന്നാണ് തോന്നുന്നത്, എമിരിറ്റസ് പ്രൊഫസർ എന്നുള്ള പോസ്റ്റ് എനിക്കുണ്ട്. കോളേജുമായിട്ട് ഇപ്പോഴും ഇത്രയും കൊല്ലം കഴിഞ്ഞിട്ടും ഒരു ചെറിയ അറ്റാച്ച്മെൻറ്റ്. എനിക്ക് ഏതെങ്കിലും ഒരു സ്ഥാപനത്തോട് നിത്യമായ കടപ്പാടുണ്ടെങ്കിൽ അതെൻ്റെ കോളേജിനോടാണ്, ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജ്. ഞാൻ കോഴിക്കോട് വർക്ക് ചെയ്തിട്ടുണ്ട്. അവർ കരുതുന്നത് ഞാൻ കോഴിക്കോടുകാരനാണെന്നാണ്. സർവത്ര ഇഷ്ടം. ഇന്നും അവിടെ എനിക്കൊരുപാട് ചങ്ങാതികളും അവർ അവരുടെ കൂട്ടത്തിൽ എന്നെ പെടുത്തുന്നുണ്ട്. അത് എന്നൊരു പുണ്യം. ഇപ്പോൾ റിട്ടയേർഡാണ്, 2 കൊല്ലമായിട്ട് പ്രാക്ടീസ് നിർത്തി. ശരിക്കും ഞാൻ എഴുതുമായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, സ്കൂൾ കാലത്തെ എഴുതുമായിരുന്നു. എൻ്റെ എഡിറ്റേഴ്സ് എന്ന് വെച്ചാൽ അന്ന് ആശിക്കാൻ പോലും ഒക്കാത്ത ആൾക്കാരായിരുന്നു. ഈ അല്ലേ ഒക്കെ തമാശ. എൻ്റെ ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട്, ഞാൻ വല്ലാത്തൊരു ഇൻട്രോവേർട്ടാണ്. ആവുമെങ്കിൽ ആൾക്കാരെ ഒഴിവാക്കും, ആവുമെങ്കിൽ. അപ്പോൾ എനിക്ക് ആരെയും പരിചയമൊന്നുമില്ല. കെ ബാലകൃഷ്ണൻ്റെ ആദ്യത്തെ പ്രസാധകൻ, അദ്ദേഹം എന്നെ കണ്ടിട്ടില്ല. കണ്ടു, അദ്ദേഹം MP ആയി ഡൽഹിയിലായിരുന്നെ. ഞാൻ ഡൽഹിയിലുണ്ടായിരുന്ന കാലത്ത് അദ്ദേഹം എന്നെ കണ്ടിട്ടുണ്ട്. അല്ലാണ്ട് അദ്ദേഹം എൻ്റെ പരിപാടി, എൻ്റെ കഥകളൊക്കെ പബ്ലിഷ് ചെയ്യുന്ന കാലത്ത് അദ്ദേഹം കണ്ടിട്ടില്ല. കാമ്പിശ്ശേരി കരുണാകരൻ്റെ അവിടെ ആ പേര് ഞാൻ എൻ്റെ രാജശേഖരൻ നായറിൻ്റെ പേരൊന്നും വയ്ക്കില്ലായിരുന്നു. അത് ഈ കണ്ടു കഴിഞ്ഞാൽ മെനക്കെടാണെന്ന് KRS എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങേര് ഈ എല്ലായിടത്തും ചോദിച്ചു, ഇത് ആരുടെ ഈ KRS എന്ന് തിരക്കി നടന്നിട്ട് ഒരു പിടിയില്ല. അന്ന് അഡ്രസ്സൊന്നും വയ്ക്കണ്ട. അങ്ങേര് വളരെ തിരക്കി അവസാനം കണ്ടുപിടിച്ചു, ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അപ്പം കയറിയൊരു പാർട്ടിയാണ്. കുറേ കൊല്ലം അങ്ങനെ വെച്ചിട്ടാണ് അത് എടുത്തത്. ഇതും കഴിഞ്ഞ ശേഷം ഞാൻ ഈ മെഡിസിന് കയറി തന്നെ ഒരു കാര്യം മനസ്സിലായി, വായന അഭംഗുരം തുടർന്നു. അത് വായിക്കുന്നത് ഇവിടുത്തെ ലിറ്ററേച്ചർ മാത്രമല്ല, എൻ്റെ വീട്ടിലെ അച്ഛൻ്റെ ലൈബ്രറി എന്ന് വെച്ചാൽ ഒരു ഇതിനേക്കാളും വലിയൊരു ലൈബ്രറി, പേഴ്സണൽ ലൈബ്രറി കേരളത്തിലുണ്ടാവില്ല. അത്ര വലിയ ലൈബ്രറിയാണ്. ഞാൻ അവസാനം കേരള യൂണിവേഴ്സിറ്റി കുറേ കൊടുത്തു. അവിടെയുള്ള സകല പുസ്തകങ്ങളും ഇന്ന് MA മലയാളക്കാർ പഠിക്കുന്ന പലതും എനിക്കിപ്പോഴും കാണാപ്പാടാണ്. ഞാനിപ്പോൾ ഉണ്ണുനീലി സന്ദേശവും ലീലാതിലകവും ഒക്കെ യാതൊരു ബന്ധവും വേണ്ടാത്ത ഒരു മെഡിക്കൽ ഡോക്ടർ ഇപ്പം കാണാതെ വല്ലെന്ന് വെച്ചാൽ ചൊല്ലാം, ഇപ്പം ചൊല്ലാം. കാലിക്കാലിൽ തടവിന പൊടിച്ചാത്ത് കൊണ്ടാത്ത ശോഭം, പീലിക്കണ്ണാൽ കലിത ചുകുരം, പീത കൗശേയ വീതം, കോലും കോലക്കുഴൽ വീയലും ബാലഗോപാലലീലം. ഇനിയും തുടരാം. ലീലാതിലകം വേണോ? ആകാം. ഭാഷ സംസ്കൃത യോഗവും മണിപ്രവാളം തൊട്ട് ഇതൊക്കെ അച്ഛൻ്റെ കൂട്ടത്തിൽ അന്ന് അദ്ദേഹത്തിന് എന്നെ ഇഷ്ടമായിരുന്നു, എല്ലായിടത്തും കൊണ്ടുപോയിരുന്നു. അറിയാതെ പഠിച്ചു പോയ സാധനം.
പക്ഷെ ഞാൻ ഈ വായന തുടർന്നെങ്കിലും, ആ വായന എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഈ മൂന്ന് ഭാഷകളിലേയും വായിക്കുമായിരുന്നു. മലയാളവും സംസ്കൃതവും ഇംഗ്ലീഷും വായിക്കുമായിരുന്നു. ഇംഗ്ലീഷ് എനിക്ക് തുറന്നു കിട്ടിയ വേറെ ആർക്കും കിട്ടാത്തൊരു ഭാഗ്യമുണ്ടായിരുന്നു. ഞാൻ ഒരുപാട് യാത്ര ചെയ്യുന്ന ആളായിരുന്നു, ഇന്ത്യക്ക് അകത്തും ഇന്ത്യക്ക് പുറത്തും. അപ്പോൾ അവിടെ നിന്നെല്ലാം കിട്ടിയ പല കൃതികളും, പിന്നെ നിങ്ങൾ ഇന്ന് പൂജനീയരാണെന്ന് എഴുതിയിരിക്കുന്ന മിക്കവരും എൻ്റെ അച്ഛൻ്റെ ചങ്ങാതികളും അച്ഛൻ്റെ സമപ്രായക്കാർ പോലും എൻ്റെയും അടുത്ത ആൾക്കാരായിരുന്നു. കൃഷ്ണൻ നായർ സാറടക്കം, എം കൃഷ്ണൻ നായർ സാറടക്കം. അദ്ദേഹമാണ് ഈ ലാറ്റിൻ അമേരിക്കൻ കൃതികളുമെല്ലാം മലയാളത്തിന് ആദ്യം പരിചയപ്പെടുത്തുക. മാർക്കീസിനെയും പാമുക്കിനെയൊക്കെ അദ്ദേഹമാണ് ആദ്യം പരിചയപ്പെടുത്തിയത്. ആ പീരീഡിൽ ഞങ്ങൾ തോപ്പം തോപ്പം ഈ പുസ്തകമെല്ലാം വാങ്ങുമായിരുന്നു. വാങ്ങിച്ചു കഴിഞ്ഞിട്ട് വായിക്കുന്ന കൂട്ടത്തിൽ. പക്ഷേ അന്ന് എഴുത്ത് പറ്റില്ലായിരുന്നു. എന്നുവെച്ചാൽ എൻ്റെ പ്രൊഫഷനിൽ നിൽക്കുമ്പോൾ അതിൻ്റെ തലപ്പത്തെത്താനുള്ള ഓട്ടത്തിൽ എഴുത്തൊന്നും പറ്റില്ലായിരുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് വടക്കേ ഇന്ത്യക്കാരുടെ മാത്രം കുത്തക എന്ന് വച്ചിരുന്ന ഞങ്ങളുടെ നാഷണൽ സൊസൈറ്റിയുടെ അധ്യക്ഷ സ്ഥാനം, രണ്ടെണ്ണത്തിൻ്റെ അധ്യക്ഷ സ്ഥാനം എനിക്ക് കിട്ടിയത് അവിടെ ഇത് കാണിക്കാൻ, എന്താണ് അവിടെ സെക്കൻഡ് അല്ല എന്ന് കാണിക്കാൻ വേണ്ടി മാത്രം. ഇതും കഴിഞ്ഞിട്ട് ഈ എഴുത്തിലേക്ക്, കാര്യമായ എഴുത്തിലേക്ക് തിരിഞ്ഞ വെറും ആക്സിഡൻറ്റ്. ഞങ്ങളുടെ സൊസൈറ്റി, ന്യൂറോളജിക്കൽ സൊസൈറ്റി ഓഫ് ഇന്ത്യക്ക് ആളെ കൂട്ടാൻ വേണ്ടി അവർ ഒരു സെഷൻ, ഞങ്ങളുടെ മെയിൻ ടോപ്പിക്കിൻ്റെ കൂട്ടത്തിൽ ഒരു സെഷൻ വയ്ക്കും, ഹിസ്റ്ററി ഓഫ് മെഡിസിൻ എന്നൊരു സെഷൻ വയ്ക്കും. അപ്പോൾ അതിനെല്ലാവരും വരും, കഥയെല്ലാം കേൾക്കുകയാണ്. ഇപ്പോൾ സാധാരണ ഹിസ്റ്ററി ഓഫ് മെഡിസിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ സായിപ്പന്മാരുടെ കാര്യമോ അല്ല അവരുടെ കാര്യമോ ഇവരുടെ കാര്യമോ ഒക്കെ പറയുന്നതാണ്. ഞാനതിൻ്റെ, അവരെന്നെ പിടിച്ച് അതിൻ്റെ ഒരു ഓർഗനൈസിങ് സെക്ഷനിലേക്കാക്കി. ഞാൻ അന്ന് അതിൻ്റെ നസയുടെ പ്രസിഡൻ്റായി. അതിന് ശേഷം അപ്പോൾ ഒരിക്കൽ ഞാൻ അവിടെ അടിച്ചത്, ഞാൻ വിചാരിച്ചു എപ്പോഴും ഈ സായിപ്പന്മാരെ കുറിച്ച് പറഞ്ഞാൽ ശരിയല്ല, നമ്മുടെ ആൾക്കാരെ കുറിച്ച് പറയാമെന്ന് തന്നെ ഞാൻ സ്വാതി തിരുനാളിനെ കുറിച്ച് ഒരു സാധനം അടിച്ചു. ഈ സ്വാതി തിരുനാളിനെ കുറിച്ച് പറഞ്ഞു വച്ചിരുന്നത് അദ്ദേഹം പ്രായോപവേശം എന്നുള്ള രീതിയിലാണ് മരിച്ചതെന്നാണ്. അതായത് ആഹാരം ജലമൊന്നും കഴിക്കാതെ മരിച്ചു എന്നാണ്.
അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ബയോഗ്രഫി കൃത്യമായി വായിക്കുകയാണെങ്കിൽ, again thanks to my dad, because അദ്ദേഹമാണ് സ്വാതി തിരുനാളിനെക്കുറിച്ച് വളരെ വളരെ വിശാലമായൊരു പുസ്തകം എഴുതിയത്. അതിലെ പേജ് ബൈ പേജ് വായിക്കുകയാണെങ്കിൽ അസന്നിഗ്ധമായിട്ട് വരുന്നൊരു സാധനം ഇദ്ദേഹത്തിന് ഹൈ ബ്ലഡ് പ്രഷർ കാരണം ഒരു ബ്രെയിൻ ഹാമറേജായിട്ട് മരിച്ചതായിരിക്കണം, സെറിബെല്ല ഹാമറേജ്. ഇത് ഞാൻ കൽക്കട്ടയിലയച്ചായിരുന്നു, അടിച്ചു. ആ പിറ്റേന്ന് ഉണർന്ന് കഴിച്ച് തന്നെ അവിടുത്തെ എൻ്റെ ഫ്രണ്ട്സ് എല്ലാം കൂടെ വന്ന് പറഞ്ഞു, "Doctor Nair, there is a news for you, see our papers." അപ്പം ഞാൻ ഒരിക്കലും കരുതിയില്ല ഈ കൽക്കട്ടയിലെ ബംഗാളി പേപ്പേഴ്സ് എല്ലാം കൂടി ഈ കഥ അവരുടെ ഒരു മെയിൻ സ്റ്റോറിയായിട്ട് മാറ്റുമെന്ന്. അപ്പോൾ ഇത് കഴിഞ്ഞെന്നെ എനിക്ക് ഈ ബംഗാളിയൊന്നും വായിക്കാൻ വയ്യാത്തതുകൊണ്ട് ആ പേപ്പർ ഞാൻ ചുരുട്ടിയും കൊണ്ടുവന്നു. അന്ന് രാത്രി തിരിച്ചു വന്ന അന്ന് രാത്രി ഗുപ്തൻ നായർ, ഞാൻ നേരത്തെ പറഞ്ഞ അച്ഛൻ്റെ ചങ്ങാതികൾ പലതും എൻ്റെ വളരെ അടുത്ത ആൾക്കാരായിരുന്നു. പ്രൊഫസർ ഗുപ്തൻ നായർ സാറിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഗുപ്തൻ നായർ സാറിനോട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു, ഈ കഥയെല്ലാം വന്ന് ഇയാളുടെ പേപ്പറുണ്ടോ? ഞാൻ പറഞ്ഞു, ഉണ്ട്. എന്നെ ഒന്ന് കാണിക്കണേന്നോ? ഞാൻ പറഞ്ഞു, കൊണ്ടുത്തരാമെന്ന്. പിറ്റേന്ന് ഞാൻ മറന്നുപോയി. പിറ്റേന്ന് ബൈ ലക്ക് മലയാള മനോരമയിലെ ഒരു രാമചന്ദ്രൻ എന്ന് പറഞ്ഞൊരു സീനിയർ എഡിറ്ററായിരുന്നു. അദ്ദേഹം ഗുപ്തൻ നായർ സാറിനെ ചെന്ന് കണ്ടേച്ച് പറഞ്ഞു, ഈ സ്വാതി തിരുനാളിൻ്റെ 150-ാം വരികയാണ്, അതിന് ഞങ്ങൾക്കൊരു കവർ സ്റ്റോറി ചെയ്താൽ കൊള്ളാമെന്നുണ്ട്, സാറ് പറഞ്ഞു തരണമെന്ന്. അപ്പോൾ ഗുപ്തൻ നായർ പറഞ്ഞു, എനിക്കതിനെക്കുറിച്ച് പറഞ്ഞൊരു കാര്യം ചെയ്യാൻ, നിങ്ങൾ വന്ന് ഞാൻ ലീഡ് തരാം, ഇങ്ങനെ പാർട്ടിയുണ്ട്, ചെന്ന് തിരക്കുകയാണെങ്കിൽ കഥ പറഞ്ഞു തരാം. അപ്പം ഞാൻ ഈ രാമചന്ദ്രൻ വിളിച്ചെന്നെ ഞാൻ പറഞ്ഞു, നോക്കുക, എനിക്ക് ശരി നല്ല തിരക്കുണ്ടായിരുന്നു, നല്ല പ്രാക്ടീസ് ഉണ്ടായിരുന്ന പീരീഡാണ്, കാണാൻ കുറച്ച് വൈകും. അയാൾ പറഞ്ഞു, സാറേ എത്ര വൈകിയാലും തിരക്കേടില്ല, എപ്പോൾ വേണമെങ്കിലും വരാമെന്ന്. ഇരുന്നു. രാത്രി ഒരു 11 മണിക്ക് മറ്റോ അദ്ദേഹം വന്നു. അദ്ദേഹത്തെ കാണാൻ പറ്റി. ഞാൻ ഈ കഥയെല്ലാം പറഞ്ഞു. അങ്ങേര് പറഞ്ഞു, സാറേ ഞാനൊരു ഇതിലൊരു ചെറിയ കഥ ഉണ്ടാക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങേരങ്ങ് പോയി. പിറ്റേന്ന് ക്രിസ്മസ് ഡേ ആയിരുന്നു. ഞാൻ എൻ്റെ ശ്രീമതിയുടെ വീട് തിരുവല്ലയാണ്. പോയിട്ട് 2 ദിവസം കഴിഞ്ഞ് ഞാൻ മടങ്ങിയത്. 2 ദിവസം കഴിഞ്ഞ് വന്നേ മലയാളം പേപ്പറിൽ അവിടെ കുമിഞ്ഞ് കിടപ്പുണ്ട്. ഷോക്കടിച്ചു പോയത് ആ ക്രിസ്മസ് ദിനം അതിൽ മലയാള മനോരമയുടെ ഫസ്റ്റ് പേജിൽ ഫസ്റ്റ് പേജിൽ ടോപ്പ് ലൈനിൽ 3 കോളം നിറച്ച് രാമചന്ദ്രൻ്റെ കഥ, ചരിത്രത്തിൻ്റെ അപസ്വരത്തിൽ നിന്ന് സ്വാതിക്ക് മോചനം എന്നും പറഞ്ഞിട്ട് ഈ ഞാൻ പറഞ്ഞ കഥ മുഴുവൻ അടിച്ചിട്ടുണ്ട്. ഞാനിവിടെ വന്നെ അന്ന് നിർത്താതെ ഫോണായിരുന്നു. എല്ലാവരും, എല്ലാ പത്രക്കാരും പറഞ്ഞു, സാറേ സാറിന് മനോരമയോട് മാത്രം ഇത്ര സ്നേഹമുണ്ട്, ഞങ്ങളെ കൂടെ വിളിച്ച് പറഞ്ഞുകൂടായിരുന്നു, ഇതെന്തോ സാറ് ഇങ്ങനെ കാണിക്കരുതെന്ന്. ഞാൻ പറഞ്ഞു, ഞാൻ ആരോടും പറഞ്ഞു, രാമചന്ദ്രൻ വന്ന് ചോദിച്ചു, കാര്യം പറഞ്ഞു കൊടുത്തു. നിങ്ങൾക്ക് വേണോ പറഞ്ഞു തരാം, വാ. വന്നോ. വന്നു കഴിഞ്ഞാൽ രാജാക്ക് അവർക്ക് വേണ്ടി കുറേ കഥകളിലൂടെ പറഞ്ഞു കൊടുത്തു തിരുവിതാംകൂർ ചരിത്രത്തിൽ. പിന്നെ ഈ എഡിറ്റേഴ്സിൻ്റെ നിർബന്ധം കാരണം ബൈ ചാൻസ് എഴുതി തുടങ്ങിയതാണ്. എന്നെ തന്നെ അത്ഭുതപ്പെടുത്തിയത് താരതമ്യേന ഒട്ടുമറിയാത്ത ഒരു ഇത് എഴുത്തുകാരനെ ഇവരെ അങ്ങ് പൂർണ്ണമായി സ്വീകരിച്ചു എന്നുള്ളതാണ്. ഇത് കഴിഞ്ഞ് ഞാൻ 2-3 പേരെ കൂടി, കുട്ടിക്കൃഷ്ണമാരാർ അങ്ങനെയൊക്കെ തുടങ്ങി കഴിഞ്ഞ് പിന്നെ ഇരിക്കെ പൂർത്തിയില്ലാതായി. അത്ര പ്രഷറായിരുന്നു. അഗെയിൻ 2 പേരോട് thanks, NRS ബാബുവും ജയചന്ദ്രൻ നായർ. ഈ 2 പേര് എന്നെ ഒരാഴ്ച പോലും വിടാതെ പിടികൂടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവർക്ക് വേണ്ടി ഞാൻ എഴുതിക്കൊണ്ടിരുന്നു. ആ പുസ്തകങ്ങൾ ഇപ്പോൾ 15 എണ്ണമായി. 16-ാമത്തതിന് കണ്ടിന്യൂ ചെയ്യുന്നു. 83 വയസ്സ്, എത്ര നാളോട് ഓടുമെന്നറിഞ്ഞൂടാ, ഓടുന്നിടത്തോളം ആയിക്കോട്ടെ എന്ന്. NRS Babu ഒരു തവണ വിളിച്ചു വന്നു, സാറേ സാറിനെ ഒരുപാട് ഫോളോ ചെയ്യുന്ന ഒരുപാട് ഇഷ്ടമായ ഒരു എഴുത്തുകാരനുണ്ട്, അറിയാമോ? ഞാൻ പറഞ്ഞു, അറിഞ്ഞൂടാ. സാറേ ആളുടെ പേര് KP അപ്പൻ എന്നാണ്, അറിയുമോ? ഞാൻ പറഞ്ഞു, അറിയില്ല. ഇന്ന് അപ്പൻ വിളിക്കും സാറിനെ, ഞാൻ ഇൻട്രഡക്ഷൻ തരുന്നേ ഉള്ളൂ എന്ന്. അപ്പനെ ഞാൻ കണ്ടിട്ടില്ല, പക്ഷേ അപ്പനുമായിട്ട് ഒരുപാട് തവണ ഫോണിൽ ബന്ധപ്പെട്ടിട്ടുണ്ട്. എൻ്റെ പുസ്തകങ്ങൾക്ക് ഒന്നും ഒരവതാരികയില്ല, ഒരെണ്ണത്തിനൊഴിച്ച്. അത് ഈ രോഗങ്ങളും സർഗാത്മകതയും അദ്ദേഹം വായിച്ചെന്നെ, ഡോക്ടറെ എന്താണെങ്കിലും അടുത്ത പുസ്തകം ഡോക്ടറെ ഇറക്കുകയാണെങ്കിൽ അതെനിക്കൊന്ന് വായിക്കാൻ തരണം, പബ്ലിഷ് ചെയ്യാൻ കൊടുക്കുന്നതിന് മുമ്പ് കൊടുത്തു. അദ്ദേഹം അതിന് ഒരവതാരിക, വൈദ്യവും സമൂഹത്തിന് അദ്ദേഹമാണ് അവതാരിക എഴുതിയത്. അത് ഒരെണ്ണത്തിന് മാത്രമേ അവതാരികയേ ഉള്ളൂ, ബാക്കി ഒന്നിനും അവതാരികയൊന്നുമല്ല. എനിക്ക് ഒന്ന് ഇതായിട്ട് പറയുകയല്ല, എനിക്ക് ആളെ അറിഞ്ഞുകൂടാ, ആൾക്കാരെ അറിഞ്ഞുകൂടാ. അവർ തന്നെ ബന്ധപ്പെട്ട ഒന്ന് അവതാരിക എഴുത്തരുമോ എന്നൊന്നും ചോദിക്കാൻ എനിക്ക് അറിഞ്ഞുകൂടാത്തതുകൊണ്ട്, അല്ലാണ്ട് പള്ളായിട്ടൊന്നുമല്ല, എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ അപ്പനോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അപ്പൻ്റെ രോഗങ്ങളും സാഹിത്യഭാവനയും എന്നുള്ളത് അദ്ദേഹത്തിന് ഒരിക്കൽ സൂക്കേട് വന്നു കഴിഞ്ഞതിനെ അതിനെ തുടർന്ന് അദ്ദേഹം ആലോചിച്ചെടുത്തന്നെ അസാധാരണ ഒരു ഡെപ്തുള്ളൊരു സബ്ജക്റ്റാണ്. ഇതുകൊണ്ട് എനിക്കൊരു ഗുണം കിട്ടി.
പത്തോഗ്രാഫി എന്നും പറഞ്ഞൊരു സാധനം മലയാളത്തിൽ നടാടെ കൊണ്ടുവന്ന ഞാനാണ്. പത്തോഗ്രാഫി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുന്നേ വന്നിരിക്കുന്ന പേഷ്യൻസ് അവർ പറയുന്ന അവരുടെ ദുഃഖങ്ങൾ മെഡിക്കൽ ജാർഗണിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ അവരുടെ പരാധീനതകൾ അതിൻ്റെ ഒരു 10% 20% ആകുന്നുള്ളൂ. ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു ഓതർ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ശരീരത്തിൻ്റെ ആകുലതകൾ ഭാഷയുടെ സീമകൾക്ക് എത്രയോ പുറത്താണെന്ന്. ആ എഴുത്തുകാരന് അങ്ങേര് ലുക്കീമിക്കായിരുന്നു. അങ്ങേരെ കാണാൻ ചെന്ന അദ്ദേഹത്തിൻ്റെ ഒരു ആരാധികയ്ക്ക് ഇങ്ങനെ റോസാപ്പൂ നുള്ളിക്കൊടുത്തന്നെ ആ മുള്ള് കൈ കൊണ്ട് അതിൽ നിന്ന് പഴുത്ത് ദേഹമെമ്പാടും പഴുത്ത് മരിച്ചുപോയ അദ്ദേഹത്തിൻ്റെ വാചകങ്ങളാണ് രോഗത്തിൻ്റെ ആകുലതകൾ ഭാഷകളുടെ സീമയ്ക്ക് എത്രയോ പുറത്താണ്. ഇപ്പോഴും സത്യം. അതായത് ഞാൻ ഇത്രയും നാൾ പ്രാക്ടീസ് ചെയ്തു, എന്നിട്ടും പൂർണ്ണ സത്യത്തോടെ പറയുകയാണ്, അവർ പറയുന്ന ഓരോ കഥയും അവരുടെ തന്നെ രോഗങ്ങളുടെ കൃത്യമായ വിവരണങ്ങളാണ്. നമ്മൾ പാഴ്വാക്കുകളെന്ന് പറയുന്നതെല്ലാം സത്യത്തിൽ മണിമുത്തുകളാണ്. അതാണ് അതിൻ്റെ സത്യം. ഞാൻ അവരുടെ കഥകളാണ് എഴുതിയത്. ഒരു ഇതുമില്ല. അവരെന്നെ നയിച്ചത് രോഗങ്ങളുടെ ജീനിയസ് എന്നൊരു പുതിയ രീതിയിലാണ്. ഇത് ഓരോ രോഗവും അതിന് അതിൻ്റേതായ ഒരു ലൈഫുണ്ട്. വിശ്വസിക്കാൻ പ്രയാസമാണ്, പക്ഷെ സത്യമാണ്. അതിൽ 90% ഇന്നും മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളത് അടുത്ത വിരോധാഭാസം, ഒരു സത്യം. അതറിയണമെന്നുണ്ടെങ്കിൽ പപ്പുവ ന്യൂഗിനി എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് വെറും പാവം പിടിച്ച കുറേ ആൾക്കാർ വിറച്ച് വിറച്ച് ചിരിച്ച് ചിരിച്ച് ചാവുന്നൊരു സൂക്കേടുണ്ടായിരുന്നു. പേര് കുറു, KURO. ഇത് എന്ത് സാധനമാണെന്നറിയാനും വേണ്ടി ഒരു പരമധിക്ഷണാശാലി, പരമകിറുക്കൻ, അങ്ങനെ പല പല വിശേഷണങ്ങൾ കൊടുക്കാം. കാർലറ്റൻ ഗാജുസെക് എന്ന് പറഞ്ഞ ഒരാൾ, അമേരിക്കൻ, ഒരു യൂറോപ്യൻ അമേരിക്കൻ. അയാളുടെ ഒരു ലൈഫ് ടൈം അങ്ങോട്ട് ഇത് തന്നെ. അയാൾ അവസാനം തൊഴുകൈയോടെ പറഞ്ഞു, എൻ്റെ പൊന്നെ ഇത് മനസ്സിലാവുന്നില്ല, ഇത്രയും ചെയ്തിട്ട് മോന് മനസ്സിലാകുന്നില്ല. ഭാഗ്യത്തിനത് ഇത് ചെയ്തത് ഒരു വെറ്റിനേറിയൻ ഡോക്ടർ കൊടുത്തൊരു ക്ലൂ നിന്നാണ് അത് കിട്ടുന്നത്. അതായത് നമ്മുടെ തന്നെ ശരീരത്തിലുള്ള ഒരു പ്രോട്ടീൻ, പ്രയോൺ പ്രോട്ടീൻസ്, അതെന്തോ കാര്യത്തിൽ അത് മിസ്ഫോൾഡ് ചെയ്ത് വരികയാണെങ്കിൽ അത് രോഗമായി മാറാമെന്നുള്ള സാധനം. അത് അതിതീവ്രമായ ഫേറ്റലായൊരു സൂക്കേടാകുന്നു. ഇത് അതങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞെ ഒരു പുതിയ ഒരു വാതായനമാണ് രോഗങ്ങളുടെ ജീനിയസിനെ കുറിച്ച് തുടങ്ങിയത്. ഇന്നും ഞാൻ പറയുന്നു, ലോകത്തിലെ ഏറ്റവും പഠനാർഹമായ ഒരു മേഖല വൈദ്യമാണ്. അതിൽ ഭാഗ്യവശാൽ ചെന്ന് പെട്ടത്, അത് പറയാൻ ആവശ്യമായ പദസമ്പത്ത് കിട്ടിയത് ജന്മപുണ്യം.